السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا يقتلون النفس التي حرم الله إلا بالحق إلا بالحق ولا وقال نبينا وحبيبنا وأسوتنا محمد صلى الله عليه وسلم: إذا ظهر الزنا في قرية فقد أحلوا بأنفسهم عذاب الله. صدق رسول الله صلى الله عليه وسلم. കരുണാമയനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഗതകാല ജീവിതത്തിൽ സംഭവിച്ച ചെറുതും വലുതുമായ എല്ലാ അപരാധങ്ങൾക്കും മാപ്പ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഷ്ടമുള്ള ജീവിതം അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുവാനും അവൻ ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുവാനും അവൻ അനിഷ്ടകരമായ കാര്യങ്ങളെ വർജിച്ചുകൊണ്ട് അവസാനം ഈമാനോടുകൂടി ഈ ലോകത്ത് നിന്ന് വിട പറയുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് രോഗികളായി കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ, കുടുംബമിത്രാദികൾ, കൂട്ടു കൂട്ടുകുടുംബക്കാർ എല്ലാവർക്കും അള്ളാഹു താമായ കാമിലായ ആജിലായ മുസ്തമിറായ ശമനം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ കാരണവന്മാർ, പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ പള്ളിയുടെ പരിസരത്ത് നമ്മുടെ ദുആ പ്രതീക്ഷിച്ച് കിടക്കുന്ന നമ്മുടെ പൂർവികർ, അള്ളാഹു അവരുടെ ഖബറുകൾ കണ്ണെത്താ ദൂരത്തോളം വിശാലമാക്കുകയും നാളെ സ്വർഗീയ പൂന്തോപ്പിൽ അള്ളാഹുവിന്റെ ഹബീബിനോ അള്ളാഹുവിന്റെ ഹബീബിനോടൊപ്പം ഒരിടം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഏറ്റവും വലിയ മൂന്ന് പാപങ്ങളെ കുറിച്ച് അങ്ങ് ഞങ്ങളോട് പറഞ്ഞു തന്നാലും അതിന്റെ ശിക്ഷകൾ വിവരിച്ചു തന്നാലും. ഒരല്പസമയം മൗനം കൊണ്ട് നിന്ന അള്ളാഹുവിന്റെ ഹബീബ് ഒരല്പശേഷമുള്ള ചിന്തകൾക്ക് ശേഷം പറഞ്ഞു കൊടുത്തു, ഇബ്നു മസ്ഊദ്, ഇബ്നു അബ്ബാസ്, നീ അറിയണം, മൂന്ന് പാപങ്ങൾ പറഞ്ഞു തരാം. ഒന്ന്, അൻ തജഅല ലില്ലാഹി നിദ്ദ, അള്ളാഹു ഏക ഇലാഹാണെന്നും അവനല്ലാതെ വേറൊരു ആരാധ്യനില്ലെന്നുമുള്ള ബോധമുണ്ടായിരിക്കെ പടച്ചവനല്ലാതെ വേറൊരു മഹ്ലൂക്കിനെ സൃഷ്ടാവായിട്ട് അംഗീകരിച്ച് വേറൊരു സൃഷ്ടാ വേറൊരു മഹ്ലൂക്കിനോട് അള്ളാഹുവിനോട് ചോദിക്കുന്നത് പോലെ ചോദിക്കുക എന്നുള്ളത് അത് ഈ ലോകത്തെ ഏറ്റവും വലിയ പാപമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ടാമതായിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, ഇബ്നു അബ്ബാസ്, അൻ തഖ്തുല വലദക ഖശിയ, ദാരിദ്ര്യം ഭയന്നുകൊണ്ട് ഭാവി ഭയന്നുകൊണ്ട് മക്കളെ വധിക്കുന്നത് ഈ ലോകത്തെ ഏറ്റവും വലിയ പാപമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മൂന്നാമതായിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, ഇബ്നു അബ്ബാസ്, ഒന്നും കൂടി നീ മനസ്സിലാക്കണം. അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, അൻ തുസാനി ഖലീല.
ജാരിക, നിന്റെ അയൽവാസിയായ നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ ഭാര്യയെ വ്യഭിചരിക്കുക എന്നുള്ളത് അത് ഏറ്റവും വലിയ പാപമാണ്, പടച്ചവൻ പൊറുക്കാത്ത പാപമാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, അതികഠിനമായ അതിതീവ്രതയുള്ള ശിക്ഷകൾക്ക് പാത്രീഭൂതരാകുവാൻ കാരണമാകുന്ന ഒരു പാപമാണ് വ്യഭിചാരം എന്നുള്ളത്. അള്ളാഹുവിന്റെ റസൂലിന്റെ വാചകങ്ങൾ ഇങ്ങനെയാണ്: ഒരു മുസ്ലിമായ മനുഷ്യൻ ഹീന യശ്റബുഹാ വഹുവ ലാ മുഅ്മിൻ, അവൻ കള്ളു കുടിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ കള്ളു കുടിക്കുന്ന സമയം അത്രയും അവൻ വിശ്വാസിയല്ല, മുഅ്മിനല്ല. വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, വലാ യസ്രിഖ്, ഒരു മുസ്ലിമായ മനുഷ്യൻ മോഷ്ടിക്കുന്ന സമയം അത്രയും അവൻ വിശ്വാസിയല്ല. വീണ്ടും അവിടുന്ന് പറയുന്നു, വലാ യസാനി അസ്സാനി ഹീന യസ്നി വഹുവ ലാ മുഅ്മിൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ പാപമാണെന്നറിഞ്ഞിട്ടും അള്ളാഹുവിന്റെ അടുക്കൽ മാപ്പില്ലാത്ത പാപമാണെന്നറിഞ്ഞിട്ടും ഒരാൾ വ്യഭിചരിച്ചു കഴിഞ്ഞാൽ വഹുവ ലാ മുഅ്മിൻ, അവൻ ആ പാപം ചെയ്യുന്നത് വരെയും അവൻ മുഅ്മിനല്ല എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അതികഠിനമായ ശിക്ഷകൾക്ക് വിധേയരാകുവാൻ കാരണമാകുന്ന ഒരു പാപമാണ് വ്യഭിചാരം എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ ളഹറ സിനാ ഫീ ഖർയത്തിൻ ഫഖദ് അഹല്ലു ബിഅൻഫുസിഹിം അദാബല്ലാഹ്. ഒരു സമൂഹത്തിൽ വ്യാപകമായിട്ട് വ്യഭിചാരം നടമാടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും കഠിന കഠോരമായ ശിക്ഷയെ നിങ്ങൾ പ്രതീക്ഷിക്കുക. നബി തങ്ങളുടെ വാക്കിങ്ങനെയാണ്, ഇദാ റഅയ്തൽ വബാഅ ഫഖദ് ഫശാ ഫഅലം അന്ന സിനാ ഖദ് ഫ. ഒരു സമൂഹത്തിൽ വ്യഭിചാരം വ്യാപകമായി കഴിഞ്ഞാൽ മുൻ കാലഘട്ടത്തിൽ നിങ്ങളുടെ പൂർവികർക്ക് കേട്ടു പരിചയമില്ലാത്ത വ്യാപകമായ രോഗങ്ങൾ, വ്യാപകമായ വിപത്തുകൾ ആ സമൂഹത്തിനെ പിടികൂടും, ആ സമൂഹത്തിനെ ബാധിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലം തകുൻ മളദ് ഫീ അസ്ലാഫിഹിം അല്ലദീന മളൗ, നിങ്ങളുടെ മുൻഗാമികൾക്ക് നിങ്ങളെ ബാധിച്ചിരിക്കുന്ന വിപത്തുകളെ കുറിച്ച് ധാരണയുണ്ടായിരിക്കില്ല, ആ രീതിയിൽ നിങ്ങളെ വിപത്തുകൾ പിടികൂടുമെന്നാണ് പരിശുദ്ധ പ്രവാചകന്റെ വാചകങ്ങൾ. സഹോദരങ്ങളെ, വ്യഭിചരിച്ച ഒരു മനുഷ്യന് ഒരിക്കലും ആഖിറത്തിൽ രക്ഷയില്ല. സമുറ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു തരികയാണ്, ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ ഹബീബ് ആകാശാരോഹണം നടത്തിയ സമയം, വാനലോകത്തേക്ക് മിഅ്റാജിന് വേണ്ടി കടന്നുപോയ സമയം, നരകത്തെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ കാണിക്കപ്പെട്ടു. സ്വർഗം കണ്ട് കടന്നു വന്ന പ്രവാചകൻ, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന പ്രവാചകന്മാരെ കണ്ട പ്രവാചകൻ നരകത്തിന്റെ വാതിലിന്റെ അടുക്കലെത്തി ജിബ്രീലിനോടൊപ്പം അള്ളാഹുവിന്റെ റസൂൽ നോക്കുമ്പോ തന്നെ എല്ലാവരും കണ്ടപ്പോൾ സലാം പറഞ്ഞു, സുഖവിവരങ്ങൾ അന്വേഷിച്ചു. പക്ഷേ നരകത്തിന്റെ മുന്നിൽ നിൽക്കുന്ന മലക്ക് മാത്രം ചിരിക്കുന്നില്ല, തന്നോട് സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നില്ല. ആരാണതെന്ന് ജിബ്രീലിനോട് ചോദിച്ചപ്പോൾ മഹാനായ മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, യാ റസൂലുള്ളാഹ്, അത് നരകത്തിന്റെ കാവൽ ഭടനാണ്, നരകത്തെ കാക്കുന്ന മലക്കാണ്. ഇസ്മുഹു മാലിക്, മാലിക് എന്നാണ് ആ മലക്കിന്റെ പേര്. ഇതറിഞ്ഞ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ നരകം തുറക്കപ്പെട്ടു, നരകത്തിന്റെ ശിക്ഷകളെ കാണിക്കപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുമ്പോ തന്റെ സമുദായത്തിൽ ഒരായിരം ഒരായിരക്കണക്കിന് അംഗങ്ങൾ ഒരുപാട് ശിക്ഷകൾ, വിവിധങ്ങളായ ശിക്ഷകൾ അനുഭവിച്ചുകൊണ്ട് നരകത്തിന്റെ ബീഭത്സമായ അഗ്നിജ്വാലകളിൽ കിടന്ന് വെന്തുരുകുന്നു. റസൂലുള്ളാഹി നോക്കുമ്പോ ഒരു വിഭാഗത്തെ കണ്ടു. തന്നൂർ എന്ന ഹദീസിൽ പരാമർശിക്കപ്പെട്ട ഗുഹ പോലെയുള്ള ഒരു അടുപ്പിന്റെ അകത്ത് അവരെ വേവിക്കപ്പെടുന്നു. അവരുടെ മലമൂത്ര ദ്വാരങ്ങളിൽ നിന്നും പഴുപ്പും ചോരയും നിർഗളിക്കുന്നു. അതിന്റെ വാസന സഹിക്കവയ്യാതെ അടുത്ത് ശിക്ഷ അനുഭവിക്കുന്ന, വേറെ തെറ്റുകൾ ചെയ്ത് ശിക്ഷ അനുഭവിക്കുന്നവർ അതിന്റെ വാസന അതിന്റെ വാസന കൊണ്ട് സഹിക്കവയ്യാതെ അള്ളാഹുവിനോട് ഇതൊന്ന് മാറ്റിത്തരാൻ വേണ്ടി ദുആ ചെയ്യുന്നു. ആരാണതെന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുമ്പോ അവിടുന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഫഇന്നഹും അസ്സുനാതു വസ്സവാനി, ഈ അടുപ്പിന്റെ അകത്ത് കിടന്ന് വെന്തുരുകി മലമൂത്ര ദ്വാരങ്ങളിൽ നിന്ന് ചലവും ചോരയും നിർഗളിക്കുന്ന ഈ വിഭാഗം ഈ സമുദായത്തിലെ വ്യഭിചാരിയായ ആണും വ്യഭിചാരിണിയായ പെണ്ണുമാണെന്ന് നബിയിനെ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു കൊടുത്തു. വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ഒരു വിഭാഗത്തെ കാണിച്ചു കൊടുത്തു. ആ വിഭാഗത്തിന്റെ മുന്നിൽ നല്ല സുഭിക്ഷമായ ഭക്ഷണം ഇരിക്കുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്ത് ചലവും ചോരയും അടങ്ങിയിരിക്കുന്ന ഒരു പാത്രം ഇരിക്കുന്നുണ്ട്. നല്ല ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി കൈനീട്ടി കടന്നു വരുന്ന ആ മനുഷ്യന് ആ ഭക്ഷണം കഴിക്കുവാൻ സാധിക്കുന്നില്ല. മറിച്ച് നരകത്തിൽ ശിക്ഷ കൊടുക്കുന്ന മലക്കുകൾ ചലവും ചോരയും അടങ്ങിയിരിക്കുന്ന പാത്രത്തിൽ നിന്നും എടുത്ത് ഈ മനുഷ്യനെ കഴിപ്പിക്കുന്നു. ആരാണതെന്ന് ചോദിച്ച നബിതങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തു, ഇണയുണ്ടായിട്ടും തന്റെ ജീവിതത്തിൽ ഒരു പാതയുണ്ടായിട്ടും ഒരു സൗജത്തുണ്ടായിട്ടും പരസ് പരപുരുഷ ബന്ധം ആഗ്രഹിച്ച പെണ്ണ്, പരസ്ത്രീ ബന്ധം ആഗ്രഹിച്ച ആണ്, അവർക്ക് അള്ളാഹു കൊടുക്കുന്ന ശിക്ഷയാണെന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങളോട് പറഞ്ഞു കൊടുത്തു. അള്ളാഹു പൊറുക്കാത്ത പാപമാണ് പ്രിയപ്പെട്ടവരെ വ്യഭിചാരം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, നാളെ പരലോകത്തോട്ട് എല്ലാവരും കടന്നു വരും. ഈ തടിക്കാട് പള്ളിയുടെ ഖബർസ്ഥാനിൽ നിന്നും ഒരു യാത്ര പോകാനുണ്ട്. യുഹ്ശറുന്നാസു യൗമൽ ഖിയാമത്തി ഹുഫാതൻ ഉറാത്തൻ ഗുർല, വിവസ്ത്രരായിട്ട് നഗ്നപാതരായിട്ട് പടച്ചറബിന്റെ പരലോകത്തേക്ക് ഒരു യാത്ര. ആ യാത്രയിൽ എല്ലാവരും അള്ളാഹുവിനെ കണ്ടുമുട്ടും. ഇവിടത്തെ മുസ്ലിമും ഇവിടത്തെ ക്രൈസ്തവരും ഹൈന്ദവരും മതമുള്ളവരും മതമില്ലാത്തവരും അള്ളയുണ്ടെന്ന് പറയുന്നവരും അള്ള ഇല്ല എന്ന് പറയുന്നവരും എല്ലാവരും ജഗന്നിയന്താവായ റബ്ബിനെ കണ്ടുമുട്ടും. എല്ലാവരുമായിട്ട് അള്ളാഹു സംവദിക്കും. പക്ഷേ ലാ യൻദുറുല്ലാഹു ഇലൈഹിം, മൂന്ന് വിഭാഗത്തിന്റെ നേരെ അള്ളാഹു മുഖം കൊടുക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. അതിലൊരു വിഭാഗം വ്യഭിചാരം പതിവാക്കിയവരാണ്.
അതിലൊരു വിഭാഗം വ്യഭിചാരം പതിവാക്കിയവനാണ്. വിശുദ്ധമായ ഖുർആനിന്റെ വാചകങ്ങൾ ശ്രദ്ധിക്കുക. യുദാഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമ വയഖ്ലുദു ഫീഹി മുഹാന. നാളെ പരലോകത്തെ കഠിന കഠോരമായ ശിക്ഷയ്ക്ക് പാത്രീഭൂതരാകുന്ന വിധേയരാകുന്ന ഒരു വിഭാഗം അതാരെന്നറിയുമോ? വ്യഭിചാരം പതിവാക്കിയവനാണെന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഒരിക്കലും പിശാചിനെ ഒരു വിശ്വാസിയായ മനുഷ്യനെ നേരിട്ട് വ്യഭിചാരത്തിലോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് ഒരു വിശ്വാസിയായ മനുഷ്യൻ വ്യഭിചാരത്തിലകപ്പെടുക? എങ്ങനെയാണ് ഒരു വിശ്വാസിയായ മനുഷ്യൻ വ്യഭിചാരിയായിട്ട് സമൂഹത്തിൽ മുദ്ര കുത്തപ്പെടുക? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വിശ്വാസിയായ മനുഷ്യനെ നേരിട്ട് കൊണ്ടുപോകാൻ, വ്യഭിചാരത്തിലോട്ട് കൊണ്ടുപോകാൻ പിശാചിന് സാധിക്കില്ല എന്നവൻ അറിവുള്ളത് കൊണ്ട് തന്നെ വ്യഭിചാരത്തിലേക്കുള്ള വാതായനങ്ങൾ പിശാച് വിശ്വാസിക്ക് മുന്നിൽ തുറന്നിട്ട് കൊടുക്കും. ഒരന്യ പെണ്ണിനോട് സംസാരിച്ചാൽ എന്താണ്? അവളുമായിട്ട് ചാറ്റ് ചെയ്താൽ എന്താണ്? ന്യൂജൻ തലമുറ ചിന്തിക്കുന്ന ഒരു ഗേൾ ഫ്രണ്ട് കൂടെ ഉണ്ടായാൽ എന്താണ് കുഴപ്പം? ഒരു ബോയ് ഫ്രണ്ട് കൂടെ ഉണ്ടായാൽ എന്താണ് കുഴപ്പം? ഈ ചിന്ത വിശ്വാസിയായ ഒരു മനുഷ്യന്റെ വാരിയെല്ല് കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ ഇട്ടുകൊടുക്കും. ഈ ചിന്ത കൊണ്ട് അവസാനം അവൻ വ്യഭിചാരിയായിട്ട് തീരുമെന്ന് ഇന്നേ വരെ കള്ളം പറയാത്ത പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി. വ്യഭിചാരത്തിന്റെ കവാടങ്ങളെ എല്ലാം അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം കൊട്ടിയടിച്ചിട്ടുണ്ട്. നമ്മളെ നോക്കിക്കൊണ്ട്, പുരുഷന്മാരായ വിശ്വാസികളെ നോക്കിക്കൊണ്ട് ഖുർആൻ പറഞ്ഞു, കുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു പറഞ്ഞു കൊടുത്തു പറഞ്ഞു കൊടുത്ത് നബിയെ, ഈ സമുദായത്തിലെ ആണുങ്ങളോട് പറഞ്ഞു കൊടുക്ക്, ദൃഷ്ടികളെ താഴ്ത്തിക്കൊണ്ട് നടക്കുവാൻ, ഗുഹ്യഭാഗങ്ങളെ സൂക്ഷിക്കുവാൻ, ദാലിക അസ്കാ ലഹും, അതാണ് ഉത്തമം എന്ന് പറഞ്ഞു കൊടുക്ക്. ഈ സമുദായത്തിലെ വിശ്വാസികളോട് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു, വകുല്ലിൽ മുഅ്മിനാതി യഗ്ളൂന മിൻ അബ്സാരിഹിന്ന വയഹ്ഫളന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന. അല്ലാഹു പറയുകയാണ്, പറഞ്ഞു കൊടുക്കണം നബിയെ, ഈ സമുദായത്തിലെ സ്ത്രീകളോട് ദൃഷ്ടികളെ താഴ്ത്തിക്കൊണ്ട് നടക്കുവാൻ പറ, ഗുഹ്യഭാഗങ്ങളെ സൂക്ഷിക്കുവാൻ വേണ്ടി പറ. വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ. പ്രത്യക്ഷത്തിൽ കാണുന്ന മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയെല്ലാം അന്യ പുരുഷരിൽ നിന്നും മറയ്ക്കുവാൻ അങ്ങ് ഈ സമുദായത്തിലെ പെണ്ണുങ്ങളോട് ആഹ്വാനം ചെയ്യെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. സഗൗരവമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ സമുദായത്തോട് ഉണർത്തി കൊടുത്തത്. സഗൗരവം, സഗൗരവം എന്ന് പറഞ്ഞാൽ ആ വാക്കിനൊരു ഗാംഭീര്യമുണ്ടായിരുന്നു, ആ വാക്കിനൊരു കനമുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സ്വഹാബത്തിനോട് ഒരിക്കലും ഒരു ജുമുഅ പ്രഭാഷണത്തിൽ പ്രതിപാദിച്ചു, മനുഷ്യന്റെ ഓരോ അവയവത്തിനും വ്യഭിചാരം നിർണയിച്ചിട്ടുണ്ട്, മനുഷ്യന്റെ ഓരോ ശരീരത്തിനും വ്യഭിചാരം നിർണയിച്ചിട്ടുണ്ട്. ഫസിനൽ ഐനൈനി അന്നദർ, കണ്ണിന് വ്യഭിചാരമുണ്ട്. എങ്ങനെയാണ് വ്യഭിചാരം? ഒരന്യ അന്യ പെണ്ണിനോട് മോഹത്തോടു കൂടി നോക്കുന്നത്, വൈകാരികതയോടുകൂടി നോക്കുന്നത്, വികാരത്തോടു കൂടി നോക്കുന്നത്, അത് കണ്ണിന്റെ വ്യഭിചാരമാണ്. വസിനൽ ലിസാനി.
അൻ-നുത്ഖ്. നാവിന്റെ വ്യഭിചാരം എന്താണെന്നറിയുമോ? അത് അനാവശ്യം മ്ലേച്ഛമായ കാര്യങ്ങൾ സംസാരിക്കലാണെന്ന് പരിശുദ്ധ റസൂൽ വീണ്ടും അവിടെ നിന്ന് പറഞ്ഞു. വസിന നഫ്സു തമന്ന, ഹൃദയത്തിനും വ്യഭിചാരികളുടെ ശിക്ഷ ലഭിക്കുന്ന ചില പാപമുണ്ട്. എന്താണ് ആ പാപം? അനാവശ്യം അന്യ പെണ്ണിനെ കുറിച്ച് മ്ലേച്ഛമായി ഹൃദയത്തിൽ കൊണ്ടുവന്ന് ചിന്തിക്കുന്നത്, അത് ഹൃദയത്തിന്റെ പാപമാണ്, ഹൃദയത്തിന്റെ വ്യഭിചാരമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. ഈ മൂന്ന് കാര്യങ്ങളും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സമ്മിശ്രമായാൽ, കണ്ണുകൊണ്ട് ഹറാമായ നോട്ടം വ്യാപകമായി കഴിഞ്ഞാൽ, നിങ്ങളൊന്ന് ചിന്തിക്കണം ഈ അവസരത്തിൽ പോൺ സൈറ്റുകളിലോട്ട് നോക്കുന്നത് ഹറാമാണെന്ന് ഈ സമുദായത്തിനറിയാം. വളരെ വ്യാപകമായിട്ട് ഈ സമുദായത്തിൽ, ഈ സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ലൈംഗിക അരാജകത്വത്തോടുള്ള താല്പര്യത. അതിനെ വിളിച്ചു കാട്ടുന്ന ഏറ്റവും വലിയൊരു സംവിധാനമാണ് പോൺ സൈറ്റുകൾ. ഇന്റർനെറ്റിൽ ഗൂഗിളിൽ കയറിയിട്ട് മൂന്നക്ഷരങ്ങൾ കുറിച്ചിട്ടാൽ ലോകത്തിന്റെ എവിടെയും നിൽക്കുന്ന പെണ്ണുങ്ങളുടെ തൊലിയുരിഞ്ഞ പണം കാണാൻ പറ്റുമെന്ന സ്ഥിതിക്ക് പറയുകയാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു. അങ്ങനെ ഒരു കാലഘട്ടം കടന്നു വരും. നാവ് കൊണ്ട് അശ്ലീലത മാത്രം സംസാരിക്കുന്ന കാലഘട്ടം കടന്നു വരും. ഹൃദയത്തിൽ ലൈംഗികത മാത്രം ചിന്തിക്കപ്പെടുന്ന ഒരു കാലഘട്ടം കടന്നു വരും. ഇങ്ങനെയൊക്കെ കടന്നു വന്നു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വതഷ്തഹിൽ ഫറജ്, ഈ ചിന്തകളും ഈ നോട്ടങ്ങളും ഒക്കെയുള്ള മനുഷ്യന്റെ അവസാനം എന്തായിരിക്കുമെന്നറിയുമോ? വ്യഭിചാരമായിരിക്കും. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്ത് പറയണം. ഞാൻ ഒരുപാട് എപ്പോഴും ഹദീസ് പറയുമ്പോൾ അവസാനം സ്വലാത്തുകൾ പറയാറുണ്ട്. വെള്ളിയാഴ്ചയാണ്, സ്വലാത്ത് ചൊല്ലുന്നതിന് മഹത്വമുണ്ട്. ഓരോ വട്ടവും നബീന റസൂലുള്ളാഹി എന്ന് പറയുമ്പോൾ ആവേശത്തോടെ സലാം പറയും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാവട്ടെ. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമുദായത്തോട് സഗൗരവം ഓർമ്മപ്പെടുത്തി കൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് പറയുകയാണ്, അയ്യുമുംറഅത്തിൻ ഇസ്തഅതറത്, ഈ സമുദായത്തിലെ ഏതെങ്കിലും ഒരു പെണ്ണ് നല്ല രീതിയിൽ നല്ല നല്ല സുഗന്ധം അനുഭവിക്കുന്ന നല്ലൊരു അത്തർ തേച്ചു അല്ലെങ്കിൽ സ്പ്രേ അടിച്ചു, എന്നിട്ട് ഈ സമുദായത്തിലെ ഏതെങ്കിലും ഒരു അന്യ പുരുഷന്റെ ഇടയിലൂടെ തന്റെ ശരീരത്തിൽ നിന്നും നിർഗളിക്കുന്ന സുഗന്ധവാസന അന്യപുരുഷൻ ആസ്വദിക്കട്ടെ എന്ന ചിന്തയിൽ നടന്നുപോയി. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഫഹിയ സാനിയ, അവൾ ഈ സമുദായത്തിലെ വ്യഭിചാരിണിയായ പെണ്ണാണെന്ന് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിക്കണം, ഇതൊക്കെ നമ്മുടെ ഭാര്യ സന്താനങ്ങളോട്, പ്രത്യേകിച്ച് പെൺമക്കളോട് പറഞ്ഞു കൊടുക്കണം. ഹബീബിന്റെ വാക്കുകളാണ്. പത്തും ഇരുപതും വർഷം മുമ്പ് നടന്ന കാര്യങ്ങളെ ചാനലായ ചാനലുകളുടെ മുന്നിൽ വന്നിട്ട് തനിക്കുണ്ടായ ദുരഭിമാനങ്ങൾ വെളിപ്പെടുത്തലുകൾ നടത്തുന്ന ഈ കാലഘട്ടത്തിന്റെ നടുവിൽ നമ്മുടെ ഭാര്യമാരോട്, നമ്മുടെ മക്കളോട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം ഈ ഇസ്ലാമിക മര്യാദകൾ. ഈ സമുദായത്തിലെ ഒരു പെണ്ണ് സുഗന്ധം തേച്ചു എന്തിനു വേണ്ടി? റോഡിലൂടെ നടന്നു പോകുമ്പോ, കോളേജിലേക്ക് കടന്നു പോകുമ്പോ തന്റെ ശരീരത്തിൽ നിന്നും പുറത്തോട്ട് വരുന്ന തന്റെ വസ്ത്രത്തിൽ തേച്ച അത്തറിന്റെ സ്പ്രേയുടെ സുഗന്ധം അന്യപുരുഷൻ ആസ്വദിക്കണം എന്ന ചിന്തയിൽ അവൾ തേച്ചു.
ആ പെണ്ണ് വ്യഭിചാരിണിയാണെന്ന് കള്ളം പറയാത്ത നാവിന്റെ ഉടമ നബിയുനാ റസൂലുള്ളാഹി. വീണ്ടും അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, ലാ യഖ്ലുവന്ന റജുലുൻ ബിഇംറഅത്തിൻ ഇല്ലാ കാന സാലിസഹുമാ അശ്ശൈത്താൻ. ഒരിക്കലും ഒരാണും ഒരു പെണ്ണും ഒറ്റയ്ക്കാവുകയില്ല. ഒരന്യ പെണ്ണ് ഒരന്യ പുരുഷൻ ഒരിക്കലും ഒറ്റയ്ക്കാവുകയില്ല. നമ്മുടെ ദൃഷ്ടിയിൽ അവർ രണ്ടുപേര് മാത്രമേ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചാലും അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഇല്ലാ കാന സാലിസഹുമാ അശ്ശൈത്താൻ, അവരുടെ ഇടയിൽ മൂന്നാമനായിട്ട് പിശാചുണ്ടായിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വർത്തമാനകാലം വർത്തമാനകാലത്തെ വെച്ചൊന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ രഹസ്യമായിട്ട് ചാറ്റ് ചെയ്യുന്നത്, രഹസ്യമായിട്ട് ഒരു പെണ്ണുമായിട്ട് ഫോൺ വിളിക്കുന്നത്, ഇവിടെയെല്ലാം മൂന്നാമനായിട്ട് പിശാചുണ്ട്. ഇവിടെയെല്ലാം മൂന്നാമനായിട്ട് പിശാചുണ്ട്. ഒരു അന്യ പെണ്ണിന് ഒരു അന്യ പുരുഷനോട് എന്തെങ്കിലും ഒരു കാര്യം നിർബന്ധിത സാഹചര്യത്തിൽ സംസാരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പെൺമക്കളോട് പറഞ്ഞു കൊടുക്കണം, ഫലാ തഖ്ളഅന ബിൽ ഖൗൽ ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ വഖുൽന ഖൗലൻ മഅറൂഫാ. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, അനുനയിപ്പിക്കുന്ന സംസാരം സംസാരിക്കരുത്, ലോലമായിട്ട് സംസാരിക്കരുത്, പരുഷമായിട്ട് സംസാരിക്കണം. ഫലാ തഖ്ളഅന ബിൽ ഖൗൽ ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ. അനുനയത്തോടു കൂടിയുള്ള സംസാരമാണെങ്കിൽ, സ്ത്രൈണിക വെളിവാകുന്ന സംസാരമാണെങ്കിൽ, മറുതലയ്ക്ക് കേട്ടിരിക്കുന്ന ചെറുപ്പക്കാരന്റെ ഹൃദയത്തിന്റെ അകത്ത് രോഗമുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തെറ്റിലകപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ. ഒരു സ്ത്രീക്ക് ഒരു അന്യ പുരുഷനുമായിട്ട് സംസാരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പരുഷമായിട്ട് സംസാരിക്കണം. ഫലാ തഖ്ളഅന ബിൽ ഖൗൽ, അവിടെ അവളുടെ സ്ത്രൈണിക വെളിപ്പെടുത്തരുത് എന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു പഠിക്കുവാൻ പകർത്തുവാനുള്ള തൗഫീഖ് തരുമാറാവട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ കൽപ്പനകളെല്ലാം കാറ്റിൽ പറത്തുന്ന ഒരു കാലഘട്ടം കടന്നു വരും. ഇതിനെല്ലാം നിസ്സാരവൽക്കരിക്കുന്ന ഒരു കാലഘട്ടം കടന്നു വരും. ഇന്ന മിന്ന ശറാത്തി സാഅ അയ്യുർഫഅൽ ഇൽമ, പണ്ഡിതന്മാർക്ക് വിലയില്ലാതായി പോകുന്ന കാലഘട്ടം, പണ്ഡിതന്മാരുടെ സ്വരങ്ങൾക്ക് ശബ്ദങ്ങൾക്ക് സമൂഹം കാതോർക്കാതിരിക്കുന്ന കാലഘട്ടം. വീണ്ടും അവിടുന്ന് പറയുന്നു, വയസ്ഖുതൽ ജഹ്ൽ, സമൂഹത്തിലെ കോമാളികൾക്ക് താരപരിവേഷം കൊടുക്കുന്ന കാലഘട്ടം കടന്നു വരും. വയശ്റബുൽ ഖംറു വയദ്ഹറു സിന, കള്ളുകുടിയും വ്യഭിചാരവും ഈ സമുദായത്തിൽ സർവ്വസാധാരണമായിട്ട് തീരും. പ്രവാചകന്റെ വാക്കുകൾ കേൾക്കണം. ഹത്താ യതസാഫദു ഫി ത്വരീഖ് തസാഫുദൽ ഖമീർ, കഴുതകൾ പരസ്യമായിട്ട് ലൈംഗിക വീഴ്ച നടത്തുന്നത് പോലെ ഒരു കാലഘട്ടത്തിൽ ഈ സമൂഹത്തിൽ ഈ സമുദായത്തിൽ പരസ്യമായിട്ട് ലൈംഗികത നടമാടപ്പെടുമെന്ന് ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹദീസിന്റെ ഇങ്ങനെയാണ്, എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയിൽ കിടന്ന് വ്യഭിചരിക്കുന്നവനെ നോക്കിക്കൊണ്ട് അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ വിശ്വാസമുള്ളവൻ പറയും, ഇവിടെ നിന്ന് മാറി നിന്ന് വ്യഭിചരിക്ക്, ഈ വഴി നടക്കാനുള്ളതല്ലേ എന്ന് പറയുന്ന കാലഘട്ടം കടന്നു വരും. ഉദാഹരണങ്ങളിലോട്ട് കടക്കുന്നില്ല. അള്ളാഹു നമ്മളെ, നമ്മുടെ മക്കളെ, നമ്മുടെ തലമുറകളെ, നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവരെ അള്ളാഹു കാക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ വ്യഭിചാരികൾക്ക് രണ്ട് ശിക്ഷയാണ് വിധിച്ചത്. ഒന്ന് അവിവാഹിതർ, രണ്ട് വിവാഹിതർ. അവിവാഹിതരായ ആളുകൾക്ക് എങ്ങനെയാണ് ശിക്ഷ കൊടുക്കേണ്ടതെന്ന് ഖുർആൻ പറഞ്ഞു തന്നു. അസ്സാനിയത്തു വസ്സാനി ഫജ്ലിദൂ കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത ജൽദ. അവിവാഹിതരാണ് വ്യഭിചരിച്ചതെങ്കിൽ നൂറടി സമൂഹത്തിന്റെ മധ്യേ വെച്ച് അവർക്ക് കൊടുക്കുകയും അവരെ നാട് കടത്തുകയും ചെയ്യണമെന്നാണ് വിശുദ്ധമായ ഖുർആന്റെ പ്രഖ്യാപനം. ഇനി വിവാഹിതരാണ് വ്യഭിചരിച്ചതെങ്കിൽ അവരെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നാണ് ഇസ്ലാമിന്റെ ആഹ്വാനം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് നാല് ശിക്ഷകൾ ഈ രീതിയിൽ നടപ്പാക്കിയതായി കാണാൻ സാധിക്കും. മാഇസ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ സജീവ സാന്നിധ്യമായിരുന്ന സ്വഹാബിയുടെ ഉൾപ്പെടെ നാല് ശിക്ഷകൾ ഇതുപോലെ നടപ്പാക്കിയിട്ടുണ്ട്. ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അള്ളാഹു ഈ കൽപ്പന വിശ്വാസി സമൂഹത്തോട് പറഞ്ഞു കൊടുത്തപ്പോ പറഞ്ഞു, നിങ്ങൾ ഇതിൽ കുടുംബക്കാരെ നോക്കല്ല്, മുഖം നോക്കല്ല്, ഇതിൽ കൂടപ്പിറപ്പാണോ കൂട്ടുകാരനാണോ എന്ന് നോക്കല്ല്. ഇത് പറഞ്ഞു വരുന്നത് ഇത്രത്തോളം ഗൗരവത്തോടു കൂടിയുള്ള ഒരു പാപമാണ്, ഒരു വലിയ മഹാപാതകമാണ് വ്യഭിചാരം എന്നാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അതാണ്, മഹാപാതകമാണ്. നമ്മുടെയൊക്കെ ചിന്തയിൽ ഒരാണും പെണ്ണും ഒരുമിച്ച് കിടക്കുന്നതും കൂടുന്നതും ഒക്കെയാണ് വ്യഭിചാരമെങ്കിൽ അതല്ല. ഒരു അന്യ പെണ്ണിനെ നോക്കുന്നത്, അശ്ലീല ചൊവ്വയോട് സംസാരിക്കുന്നത്, അന്യ പെണ്ണിനെ മനസ്സിൽ കൊണ്ടുപോയി നടക്കുന്നത് എല്ലാം പാപമല്ലേ സഹോദരങ്ങളെ? സന്ദർഭോചിതമായിട്ടൊരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. വിവാഹത്തിന് മുമ്പ് സാധാരണ രീതിയിൽ ഈ സമുദായത്തിൽ വളരെ വ്യാപകമായിട്ട് കാണുന്ന ഒന്നാണ് സേവ് the date. എങ്ങനെയാണ് ഹലാലാകുക? സവ്വജ്തുക വഅൻകഹതുക ബിന്തി ഫാത്തിമ ബിമഹരിൻ മബ്ലഗഹു അർബഊന ഗ്രാമൻ മിനൽ ഹുലിയ ദഹബി. ഉദാഹരണം, എന്റെ മകളെ ഇത്ര ഗ്രാം സ്വർണ്ണാഭരണം മഹറിന് പകരമായിട്ട് ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തന്നിരിക്കുന്നു എന്നൊരു പിതാവ് പറയുന്നത് വരെ എങ്ങനെയാണ് മകൾക്ക് ആ പുരുഷൻ ഹലാലായി മാറുക? കബിൽതു മിൻക നികാഹഹാ വതസ്വീജഹാ ബിഹാദൽ മഹരി അൽ മബ്ലഗി. തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ പിതാവിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട്, വാപ്പാ, താങ്കളുടെ മകളെ ഇത്ര ഗ്രാം മഹറിന് പകരം ഞാൻ ഇണയായി സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് വരെ എങ്ങനെയാണ് ആ പെണ്ണ് തനിക്ക് ഹലാലാകുക? ഇതിനെല്ലാം അനുവാദം കൊടുക്കുന്നത് ഈ സമുദായത്തിലെ മാതാപിതാക്കളല്ലേ? പച്ച വ്യഭിചാരമല്ലേ നടക്കുന്നത്? പച്ച വ്യഭിചാരമല്ലേ നടക്കുന്നത്? എങ്ങനെയാണ് ആ കുടുംബത്തിൽ ബർക്കത്തുണ്ടാകുക? എങ്ങനെയാണ് ആ കുടുംബത്തിൽ ആശ്വാസം സമാധാനം ഉണ്ടാവുക? ആ കുടുംബത്തിൽ, ആ ദാമ്പത്യത്തിൽ എങ്ങനെയാണ് സ്വാലിഹീങ്ങളായ മക്കൾ പിറവിയെടുക്കുക? അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. സഗൗരവം ചിന്തിക്കുന്ന സഹോദരങ്ങളെ, ഇതിനൊന്നും നിസാരമായിട്ട് കാണേണ്ടതല്ല. പള്ളിയിലെ പണി പോകുമെന്ന് പേടിച്ച് മറച്ചു വെക്കേണ്ടതുമല്ല. ഇസ്ലാമികമായ കാര്യങ്ങൾ ആർജവത്തോടെ ആണത്വത്തോടു കൂടി പറയാൻ സാധിക്കണം. അത് കേൾക്കുവാൻ വിശ്വാസി എന്ന നിലയിൽ നിങ്ങളും ബാധ്യസ്ഥരാണ്. അള്ളാഹു പഠിക്കുവാൻ, മനസ്സിലാക്കുവാൻ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ തൗഫീഖ് തരുമാറാവട്ടെ. എല്ലാ ഹറാമിൽ നിന്നും വിട്ടുമാറിക്കൊണ്ട് ഹലാലായ രീതിയിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയി അവസാനം ഈമാനികമായിട്ട് മരിക്കുവാൻ, ഈമാൻ കൈകൊണ്ട് മരിക്കുവാൻ അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ അള്ളാഹു നല്ല ദാമ്പത്യ ജീവിതം പ്രദാനം ചെയ്യുമാറാവട്ടെ. മക്കളെ നല്ല രീതിയിൽ വളർത്തുവാനും, പ്രത്യേകിച്ച് പെൺമക്കളെ ഇസ്ലാമിക തർബീയത്തനുസരിച്ച് വളർത്തുവാനും, നല്ലൊരു ഇസ്ലാമും ഈമാനും ഉള്ളവന്റെ കയ്യിലോട്ട് ഏൽപ്പിച്ചു കൊടുക്കുവാനും പിതാക്കന്മാരെന്ന നിലയ്ക്ക് അള്ളാഹു തൗഫീഖ് തന്നനുഗ്രഹിക്കുമാറാവട്ടെ. സർവ്വ അരോചകത്വങ്ങളോടും ഹറാമുകളോടും വിരോധാഭാസങ്ങളോടും വിട പറഞ്ഞ് അള്ളാഹുവെ ഒരു മുസ്ലിമായിട്ട് ജീവിച്ച് ഒരു മുസ്ലിമായിട്ട് മരിക്കുവാൻ ഇവിടെ കൂടിയ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ തൗഫീഖ് തരണേ അല്ലാഹ്. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.